വയനാടിന് കൈത്താങ്ങായി ചങ്ങനാശ്ശേരിയും. ദുരന്തബാധിത മേഖലയിലേക്ക് അവശ്യ സാധനങ്ങളുമായി ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു സംഘം ഇപ്പോൾ യാത്ര പുറപ്പെടുകയാണ്. ചങ്ങനാശ്ശേരി ജംഗ്ഷൻ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെയും മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ അവശ്യ സാധനങ്ങളുമായി ഒരു സംഘം ആളുകൾ വയനാട്ടിലേക്ക് പുറപ്പെടുന്നത്. ഇപ്പോൾ ചങ്ങനാശ്ശേരി ജംഗ്ഷൻ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ അഡ്മിൻ വിനോദ് പണിക്കർ നമുക്കൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിക്കുന്നത്?
ആദ്യം തന്നെ പറയട്ടെ, അത്യന്തം വേദനാജനകമായ ഒരു വാർത്തയാണ്. അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്യമത്തോടെയാണ് ഇന്ന് രാവിലെ ഒന്ന് പോസ്റ്റ് ചെയ്തേ ഉള്ളൂ. ഇപ്പം ഈ ഇരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2 ലക്ഷം രൂപയുടെ സാധനങ്ങളുണ്ട്. ഈ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഒരു വണ്ടിയെ വിടാമെന്നാണ്. പക്ഷേ ഒരു വണ്ടിക്ക് പറ്റത്തില്ല. ഇപ്പം 2 വണ്ടി വിടാനുള്ള സാധനങ്ങളുണ്ട്. ഇത് നമ്മൾ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. ഇപ്പം വേറെ ഈ കുറച്ച് ചെറുപ്പക്കാരുമുണ്ട് നമ്മുടെ ഒപ്പം. അപ്പോൾ അവർ ഇത് പിന്നെ ആണ് ഇത് കൊണ്ടുപോകുന്നത്. അവിടെയുള്ള ചില ഗ്രൂപ്പുമായിട്ട് ഒക്കെ പിന്നെ കോർഡിനേറ്റ് ചെയ്തിട്ട് അവിടെയാണ് ഇത് എത്തിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് കുടിവെള്ളമുണ്ട്, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, റസ്ക്, ഏകദേശം 1000 കൂട് റസ്കുണ്ട്, 1000 കൂട് ബിസ്ക്കറ്റുണ്ട്, പിന്നെ സാനിറ്ററി നാപ്കിന്, പിന്നെ വെള്ളമൊക്കെ നമ്മുടെ ഒരു സുഹൃത്ത് ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു 10 കേസ് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് 100 കേസ് വെള്ളമാണ് അയർലൻഡിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവാണിത്. അപ്പം അതുപോലെ നിരവധി സാധനങ്ങളാണ്. പിന്നെ ചങ്ങനാശ്ശേരിയിലെ ഇത് 100 പാക്കറ്റ് ചപ്പാത്തി ഇത് ഇദ്ദേഹം പിന്നെ ആണ് തന്നത്. അങ്ങനെ പലരും JCI പിന്നെ ഞങ്ങൾക്ക് സാധനങ്ങൾ തന്നിട്ടുണ്ട്. അങ്ങനെ പലരുടെ സഹായത്തോട് കൂടിയിട്ടാണ് ഇതിപ്പോൾ ആദ്യ ഘട്ടമാണ്. ഇനി രണ്ടാം ഘട്ടമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്നറിഞ്ഞ് ഇപ്പോൾ ഒരാൾക്കൊരു കട പിന്നെ പണിത് കൊടുക്കുക, കട നഷ്ടപ്പെട്ടയാൾക്ക്, അല്ലെങ്കിൽ ഒരു വീട് വരെ വെച്ചു കൊടുക്കാനുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ്. കാരണം ഇപ്പോൾ നമുക്ക് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. പിന്നെ പൈസയായിട്ട് നമ്മൾ ആരുടെയൊന്നും വാങ്ങിക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ചു തരിക എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇവരെയും കൂടെ ഞാൻ ഒന്ന് പരിചയപ്പെടുകയാണ്. അപ്പോൾ ഇവരാണ് ഈ പിന്നെ സാധനമായിട്ട് ഇപ്പോൾ പോകുന്നത്. ബാക്കി പറയും.
എൻ്റെ പേര് ആനന്ദ്. ഞങ്ങൾ ഇന്നലെ തൊട്ട് അറിയാമല്ലോ, കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നതാണ് ഓരോ ദുരന്തങ്ങൾ. അപ്പം അത് അത്രയേറെ പ്രശ്നങ്ങൾ അവിടെ കണ്ടുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു മാർഗത്തിലേക്ക് എത്തിയത്. ഞങ്ങളാദ്യം ചെറിയൊരു കാറിൽ ഞാനും എൻ്റെ ചേട്ടച്ചാരും ഞങ്ങൾ കുറച്ച് കസിൻസുണ്ട്, അങ്ങനെ പോകാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ചേട്ടച്ചാർ എന്നോട് പറഞ്ഞത്, നമ്മുടെ വണ്ടി കിടപ്പില്ല, നമുക്കപ്പം ഡീസലാശല്ലേ ആവുന്നുള്ളൂ, ബാക്കിയുള്ളവരോട് നമുക്ക് സഹായം തേടാം. അങ്ങനെയാണ് ഞങ്ങൾ വിനോദ് ചേട്ടനെ ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ വിനോദേട്ടൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങ്, വിനോദേട്ടൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ ഐറ്റം, അതായത് ഞങ്ങൾ ഈ ഒരു വണ്ടിക്കാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു വണ്ടിക്കല്ല. ഇപ്പം ഞങ്ങൾ അത് കാരണം ഒരു വണ്ടിയും കൂടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് വണ്ടി നമ്മൾ പോകുമ്പം ആദ്യം ഒരു ഫസ്റ്റ് ലോഡായിട്ട് ഇവിടെ നിന്നുള്ള വണ്ടിയിൽ ഒരു ലോഡ് വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ലോഡെല്ലാം ആ വണ്ടിയിൽ കയറിപ്പോവും. പിന്നെ വേറൊരു സ്ഥലത്തു നിന്ന് നമുക്ക് കുറേ, അതായത് പലയിടത്തായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തു വരികയാണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ ഈ വണ്ടിക്കകത്തുകൂടി ആക്കിയിട്ട് ഈ രണ്ട് വണ്ടിയാണ് ഇന്ന് നമ്മൾ ഇവിടുന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം അങ്ങ് വരെ എത്താൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട് ഈ ഒരു നിമിഷത്തിൽ.
അപ്പോൾ ഇതോടൊപ്പം നമ്മുടെ അലക്സ്, പിന്നെ അതുപോലെ ജിനോ, ലോറൻസ്, അതുപോലെ ഇവർ എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുമായിരുന്നു രാവിലെ മുതൽ. പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണ്. പക്ഷേ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം
മണിക്കൂറുകൾ കൊണ്ടാണെങ്കിലും ലക്ഷങ്ങളുടെ സാധനങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറ്റി.
അതെ അതെ, അതാണ് ഈ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം എന്ന് പറയുന്നത് ഭയങ്കര. ഇത് കേരളമാണ്. കേരളത്തിൽ ഇപ്പം ആളുകൾ പലപ്പോഴും വർഗീയതയും എല്ലാം പറയുമെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാവരും കട്ടയ്ക്ക് ഒപ്പം നിൽക്കുക. അതാണ് കേരളം. അത് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ ലക്ഷ്യത്തിൽ എത്തിക്കും.
എന്താണെങ്കിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ വയനാട്ടിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ്, അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇത്തരത്തിൽ സാധനങ്ങൾ ഇപ്പോൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. വയനാടിനൊരു കൈത്താങ്ങായി മാറുകയാണ് ചങ്ങനാശ്ശേരിയും. ചങ്ങനാശ്ശേരി ജംഗ്ഷൻ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെയും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ സാധനങ്ങൾ ഇപ്പോൾ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇന്ന് രാവിലെ മാത്രമാണ് ഇത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഏതാണ്ട് 2 ലക്ഷത്തിലധികം രൂപയുടെ സാധനങ്ങൾ അവർക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു വാഹനത്തിൽ കൊണ്ടുപോകാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ആ ഒരു വാഹനത്തിൽ തികയുന്നതിനും അപ്പുറമായി സാധനങ്ങൾ ആളുകൾ ഇവിടെ എത്തിച്ചു നൽകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരു വാഹനം കൂടി ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഉടൻ തന്നെ ഇവിടുന്ന് ഈ സംഘം യാത്ര പുറപ്പെടുകയാണ്. വലിയ വേദനയിലൂടെയാണ് രാജ്യം തന്നെ കടന്നു പോകുന്നത്. ആ സമയത്ത് മലയാളികളാൽ തങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവരും വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.